നമസ്കാരം. ഷാരോൺ കൊലക്കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞതോടെയാണ് ജാമ്യം റദ്ദാക്കി വീണ്ടും ജയിലിൽ എത്തിച്ചത്. ശിക്ഷിക്കപ്പെട്ടതിനാൽ ഇനി ജയിലിലെ ജോലികൾ ചെയ്യേണ്ടി വരും. ഭക്ഷണപ്പുരയിലോ പാവയോ കരകൗശല വസ്തുക്കളോ നിർമ്മിക്കുന്നിടത്തോ തയ്യൽ യൂണിറ്റിലോ ആയിരിക്കും ഗ്രീഷ്മയ്ക്ക് ജോലി ലഭിക്കുക. താൽപര്യം കൂടി ആരാഞ്ഞ ശേഷമായിരിക്കും ഗ്രീഷ്മയെ ഇതിനായി നിയോഗിക്കുക. അഭിഭാഷകരടക്കം ആരും ഇന്നലെ ഗ്രീഷ്മയെ കാണാനെത്തിയിരുന്നില്ല എന്നാണ് ജയിൽ അധികൃതർ പറഞ്ഞത്. ജയിൽ വസ്ത്രമാണ് ധരിക്കേണ്ടത്. ചിത്രം വരച്ചാണ് ഗ്രീഷ്മ ജയിലിലെ സമയം ചെലവഴിക്കുന്നത്. ഇന്നലെ ജയിലിലെ ഫാർമസിയിലെത്തി ഗ്രീഷ്മ ശരീരവേദനയ്ക്കുള്ള മരുന്ന് വാങ്ങി. ജയിലിലെ ജോലികൾ തൽക്കാലം ഗ്രീഷ്മ ചെയ്യേണ്ടതില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ സമയവും ഗ്രീഷ്മ സെല്ലിനുള്ളിൽ തന്നെ ചെലവഴിച്ചു. ജയിലിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഒരു ഭാഗത്തെ സെല്ലുകളിൽ മാത്രമാണ് നിലവിൽ പ്രതികൾ ഉള്ളത്. അതേസമയം രാമവർമ്മൻ ചിറയിൽ ഷാരോൺ രാജിന് വിഷം നൽകിയ ആ വീട് ഗ്രീഷ്മയുടെ കുടുംബം കൈവിട്ടു. അടുത്ത ബന്ധുവിന് ആ വീട് ഗ്രീഷ്മയുടെ അമ്മ വിറ്റു. മകളെ വധശിക്ഷയ്ക്ക് വിധിച്ച കോടതി വിധി അറിഞ്ഞതു മുതൽ ഗ്രീഷ്മയുടെ അമ്മ നിലവിളിച്ച് കരയുകയായിരുന്നു. ഗ്രീഷ്മയുടെ അമ്മ രാമവർമ്മൻ ചിറയിൽ തന്നെയുള്ള തന്റെ കുടുംബ വീട്ടിലാണ് ഉള്ളത്. എന്തായാലും സ്വന്തം വീട് ബന്ധുവിന് തന്നെയാണ് അമ്മ നൽകിയിരിക്കുന്നത്. ഒടുവിൽ അവിടെ നിന്ന് ബന്ധുവിന്റെ വീട്ടിലേക്കാണ് ഗ്രീഷ്മയുടെ അമ്മ താമസം മാറിയിരിക്കുന്നത്. അവിടെ വെച്ചാണ് സ്വന്തം മകൾ ഒരു പയ്യന് വിഷം നൽകി അവന്റെ ജീവനെടുത്തത്. അതേസമയം ഗ്രീഷ്മയുടെ പ്രണയ കഷായ കഥകളും അറസ്റ്റും ജയിൽവാസവും അറിഞ്ഞ് തമിഴ്നാട്ടിലെ അഴകിയ മണ്ഡപം മുസ്ലിയാർ കോളേജിലെ വിദ്യാർത്ഥികളും ഞെട്ടി. പഠനത്തിലും കലാരംഗത്തുമൊക്കെ മിടുക്കിയായിരുന്ന ഗ്രീഷ്മയ്ക്ക് കോളേജിൽ തന്നെ രണ്ട് പ്രണയം ഉണ്ടായിരുന്നു. ആദ്യ പ്രണയം ഒരു സീനിയർ വിദ്യാർത്ഥിയുമായി. അതിനുശേഷം പി ജിക്ക് ചേർന്നപ്പോഴാണ് രണ്ടാമത്തെ പ്രണയം മൊട്ടിടുന്നത്. ഇതിൽ ഒരു കാമുകനൊപ്പം കോളേജിൽ നിന്ന് ബൈക്കിൽ പോകവെയാണ് ആക്സിഡന്റ് ഉണ്ടായത്. ഇതിൽ ഗ്രീഷ്മയ്ക്ക് പല്ലുകളും നഷ്ടമായി. കാമുകൻ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടിരുന്നു. കോളേജിൽ സഹപാഠിയുമായി പ്രണയം തുടരുമ്പോഴാണ് ഗ്രീഷ്മ ബസ് യാത്രയിൽ ഷാരോണിനെ കാണുന്നതും പരിചയപ്പെടുന്നതും. ആ പ്രണയമാണ് കഷായ ചതിക്ക് കാരണമായത്. പഴയ കാമുകന്മാരെല്ലാം കഷായ ചതിക്ക് ഇരയാക്കാത്തതിന്റെ ആശ്വാസത്തിലാണിപ്പോൾ. എന്തായാലും ഷാരോൺ കൊലക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന ഗ്രീഷ്മയ്ക്കൊപ്പം സെല്ലിൽ നാല് സഹതടവുകാരുണ്ട്. മുൻപ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റയ്ക്കുള്ള സെല്ലുകളിലാണ് പാർപ്പിച്ചിരുന്നത്. എന്നാലിപ്പോൾ ഇങ്ങനെയുള്ളവർ സുപ്രീം കോടതി വരെ അപ്പീൽ പോയി വിധി ഇളവ് ചെയ്യാനുള്ള സാധ്യതകളുള്ളതിനാൽ സാധാരണ സെല്ലുകളിൽ തന്നെയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചവരെയും താമസിപ്പിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ ദയാഹർജിയും തള്ളിയ ശേഷമേ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റയ്ക്ക് സെല്ലുകളിലേക്ക് മാറ്റുകയുള്ളൂ.